ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ചവറടിച്ച് തീയിടാൻ പോവാണ് കേട്ടോ. വാ.
മുത്തൂസേ ചവറടിച്ച് വാരാനെ വേസ്റ്റ് ബക്കറ്റ് എടുത്തോ, അതിൽ ചവറടിച്ച് വാരാ.
ഓക്കെ.
വാ, പറമ്പിൽ നിറയെ ചവറാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ അത് ഇന്ന് അടിച്ച് വാരലാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അമ്മ അടിക്കാൻ മുത്തേ, മുത്ത് വാരിയിട്ടാ മതി. തട്ട് ഇടയ്ക്കിടയ്ക്ക് ചവറടിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ വല്ല പാമ്പ് വല്ലതൊക്കെ വരും. മുത്തൂസും ടീമും കളിക്കണതാണ് കേട്ടോ ഇവിടെ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ചവറടിച്ച് വാരി കൊണ്ട് കളയും ഞങ്ങള്.
ഞങ്ങൾ ഏത് വഴി കൂടി കൂടുന്നു ഞങ്ങൾക്കും കൂടി അറിയില്ല ഫ്രണ്ട്സ്.
മുത്തൂസും ഫ്രണ്ട്സും ഓടി കളിക്കുമ്പോ ഏത് വഴി കൂടെയൊക്കെ ഓടി കളിക്കണേന്ന് മുത്തൂസിന് തന്നെ അറിയില്ല ഫ്രണ്ട്സ്. ഇവിടെ ഇട്ട് തീട്ട മരങ്ങളൊക്കെ കരിഞ്ഞു പോകും കേട്ടോ ഫ്രണ്ട്സ്.
കരിഞ്ഞു പോവും.
അപ്പൊ ഞങ്ങൾ ഇന്ന് വാരിക്കൊണ്ട് വേറെ സ്ഥലത്തിട്ടിട്ടാണ് തീട. മുത്തൂസ വേസ്റ്റ് ബക്കറ്റ് എടുത്തേ, വാരി ചവറ് വാരിയിട്. അമ്മ അടിച്ചു കൂട്ടിയത് വാരിട്ടോ ബക്കറ്റില്. അധികം അടിയിന്ന് വാരണ്ട, ചവറ് മാത്രം വാരിയിട്ടാ മതി. പണ്ടൊക്കെ ഇതുപോലത്തെ വേസ്റ്റ് ബക്കറ്റിലല്ല ചവറ് വാര. അമ്മയൊക്കെ ചെറുതിലെ ചവറ് വാരാൻ ഓല മെടഞ്ഞിട്ടൊരു ഇത് ഉണ്ടാക്കും അമ്മയ്ക്ക്, അമ്മാമ്മ ഉണ്ടാക്കും.
പിന്നെ
ഓല മെടഞ്ഞിട്ട് ഒരു വലിയ കൊട്ട ഉണ്ടാക്കും.
ആ നമുക്കത് ഉണ്ടാക്കാം,
ഈ ബക്കറ്റിൽ വാരിയാ മതി മുത്തേ.
നമുക്ക് ഉണ്ടാക്കാം.
ഓല മെടഞ്ഞിട്ടാ?
ആ
ഓല മെടയാൻ അറിയാം മുത്തൂന്.
പഠിപ്പിച്ചെന്നാ മതി.
അതെ, അപ്പൊ നമുക്ക് ഓല മെടഞ്ഞിട്ട് മുത്തൂസ് പറയുന്നേ ഓല മെടഞ്ഞ് കൊട്ട ഉണ്ടാക്കണ പോലെ മുത്തൂസിനും ഇന്ന് കൊട്ട ഉണ്ടാക്കണമെന്ന് ചവറ് വാരിടാൻ കണ്ടിട്ടില്ലേ?
ഉണ്ടാക്കാം, ഞാൻ കണ്ടിട്ടില്ല.
അതിന് പട്ടയൊക്കെ വെട്ടണം മുത്തൂസേ.
അത് സാരമില്ല, നമുക്ക് പട്ട വെട്ടാം.
പട്ട വെട്ടിയിട്ട് അപ്പൊ ഞങ്ങൾ ഒരു കൊട്ട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഓല വെട്ടാൻ പോവാട്ടോ ഫ്രണ്ട്സ്.
ബാ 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 വേണ്ട.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഓല വെട്ടാൻ പോവാണ് കേട്ടോ. വലിയ കൊട്ട ഉണ്ടാക്കാനായിട്ട് ഓല മെടഞ്ഞ് മുത്തൂസിനത് ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. വലിയ കൊട്ട. ഓക്കെ, ഇത് വെട്ടാട്ടോ മുത്തേ.
അത്
ഒരു തെങ്ങ് കേടായതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ ഓലയാണ് വെട്ടാൻ പോകുന്നത്.
യെസ്
ആ ഒരു ഓല വെട്ടിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
യെസ്.
കണ്ടോ,
എനിക്കെന്നാ എനിക്കെന്നാ അയ്യോ,
മുത്തൂസ് ഓല പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഓല അവിടെ കൊണ്ടുപോയിട്ട് അപ്പൊ ഓല കൊണ്ട് നടക്ക് നടക്ക്. മുത്തൂസ് ഓല കൊണ്ട് പോണ നോക്കും ഫ്രണ്ട്സ്.
എവിടേക്കാ?
ഏ
അവിടെ വെക്കാമ്മ തണലുണ്ട്. നോക്കി എന്റെ തലയിൽ ബാലൻസ് ചെയ്യണമ്മേ.
ഓ മുത്തൂസ് പിടിക്കാണ്ട് ഒരു വലിയ ഓല തലയിൽ വെച്ച് നിൽക്കുന്ന നോക്കൂ ഫ്രണ്ട്സ്. മുത്തൂസേ, അത് സെന്റർ പൊളിക്കണ്ടേ നീ?
ആ അവിടേക്ക് പോവാം,
അങ്ങോട്ട് വേണ്ട, താഴേക്ക് പോണ്ട.
അങ്ങോട്ട് പോവാമ്മ.
അതെ, അതിനിത് പൊളിച്ചു തരട്ടെ അമ്മാമ്മ.
തലയിൽ ബാലൻസ് ചെയ്തത് എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്?
അടിപൊളി.
അമ്മമ്മ ഓലെ സെന്റർ വെച്ച് പൊളിക്കാണ് കേട്ടോ.
ഇതുപോലെ പൊളിച്ചിട്ട് വേണം മുത്തൂസേ ഓല മെടയാനായിട്ട്. വാവ്, ഇങ്ങനെയാണ് കൊട്ട ഉണ്ടാക്കാൻ മുത്തൂസ. ഒരു വലിയ കൊട്ട
എന്തുവാ അത്?
അതിങ്ങനെ പൊളിച്ചവിടെ കട്ടി കുറയ്ക്കും, തണ്ട് കട്ടി കുറയ്ക്കും. ഇങ്ങനെ അപ്പോഴല്ലേ വളയ്ക്കാൻ പറ്റുള്ളത്. വേ
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കാണുന്നേ.
മുത്തൂസ് ഓല മെടഞ്ഞത് കണ്ടിട്ടില്ല. ഓല മെടഞ്ഞതൊന്നും മുത്തൂസ് കണ്ടിട്ടില്ല കേട്ടോ. ഓല പണ്ട് ഓല വീടൊന്നും ഓല വീടൊക്കെ ഓല വീടൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നിട്ടില്ലേ യൂട്യൂബിലൊക്കെ. മുത്തൂസ് ഓല മെടയാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസിനറിയില്ല, ഞാൻ കാണിച്ചുതരാം, അമ്മ കാണിച്ചുതരാം.
കുടുങ്ങിയാ
ഒടിയും, അത് ഒടിഞ്ഞു കഴിഞ്ഞുണ്ടാക്കാൻ പറ്റില്ല കേട്ടോ മുത്തേ. പതുക്കെ വെച്ചോ, നിലത്ത് വീണ് കഴിഞ്ഞാ ഒടിഞ്ഞു പോവും.
നോക്കിയത്തെ കൈ പിടിക്കാണ്ട്
ഓ ഓ ഓ മുത്തൂസ് അത് തലയിൽ വെച്ച് നടക്കണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
താങ്കത്തിക്കാൻ തിങ്കാലേ തക്കാത്ത് പാപ്പു. അമ്മ
ഇതെന്തത് കുർത്തി ഡാൻസ് എന്തോ പറയില്ലേ, തലയിൽ എങ്ങനെ ഓരോന്ന് വെച്ച് ഡാൻസ് ചെയ്യുന്നേനെ. ഓക്കെ മുത്തൂസ് അപ്പൊ ഓലമെടയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
എന്റെ ക്ലിപ്പ് പോയി. പറഞ്ഞതാ എനിക്കറിഞ്ഞൂടാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthos kalapurackal vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഓല മടഞ്ഞ് കൊട്ടിയിലാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാമേ.
ഉണ്ടാക്കാൻ മുത്തൂസിനെ അറിയില്ലല്ലോ. മുത്തൂസ് ആദ്യമായിട്ട് കാണണം കേട്ടോ ഓല മുടയാന്നുള്ളതും എങ്ങനെ ഓല മുടയാന്നൊന്നും മുത്തൂസിനെ അറിയില്ല. അപ്പൊ അമ്മ കാണിച്ചു തരാം. മുത്തൂസ് മെടയോ അതോ ഞാൻ മെടയണോ? ഞാൻ കാണിച്ചു തന്നാ മതിയോ?
അമ്മ കാണിച്ചു തന്നാ മതി, ഞാൻ ട്രൈ ചെയ്യാം.
ആ ട്രൈ ചെയ്യാം. അപ്പൊ ഇപ്പുറത്തിരിക്കണം. അത് ഓല അവിടെ വെക്കി, അവിടെ വെക്കി. മുത്തൂസ് അപ്പൊ ഇരുന്ന് ഓല മെടയാനായിട്ട് ഒരു പ മുട്ടിപ്പലക കൊണ്ടുവന്നിട്ടുണ്ട് ഇരിക്കാനായിട്ട്.
Okay, next step.
Okay, next step എന്താന്ന് വെച്ചാല്, ഏ അമ്മ പറഞ്ഞല്ല, ഇത് ഇങ്ങനെ ഒടിക്കുക ഒടിക്കുക, എന്നിട്ട് ഇത് മേലേക്ക് ആക്കുക.
ആ എന്നിട്ട് ഇതെങ്ങനെ ആക്കിയാ?
ആ അങ്ങനെ വെക്കുക. ഓ ഇങ്ങടെ അമർത്തി വെക്കേ അത്. ആ അടിയിലേക്ക് വലിക്ക് വലിക്ക് അടി. ആ അങ്ങനെ തന്നെ. ഓല മെടയാൻ അറിയുന്നവർ കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
ഓക്കെ
അപ്പൊ മുത്തൂസിന് ഓല മെടയാൻ പഠിക്കാണ് മുത്തൂസ്.
വെച്ചോ.
അങ്ങനെയല്ല മുത്തേ, അമ്മ ഒരെണ്ണം കാണിച്ചു തരട്ടെ ഫസ്റ്റ് സ്റ്റെപ്പ് എനിക്ക് ഫ്രണ്ട്സ്.
ആ
അപ്പൊ ഞാൻ ഓല മെടയട്ടെ കേട്ടോ, മുത്തൂസിന് കാണിച്ചു കൊടുക്കാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ആദ്യം ഈ മൂന്ന് ഓല ഉണ്ടല്ലോ, ആ ഓല ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഈ ഓല മടക്കി ഇങ്ങനെ വെക്കുക. അപ്പൊ ഇതിങ്ങനെയായി കണ്ടാ. അത് കഴിഞ്ഞ് ഈ ഈ ഓലയില്ലേ, ഈ ഓല പൊന്തിക്കുക, എന്നിട്ട് ഒരെണ്ണം വിട്ടിട്ട് അടുത്ത ഓല ഇങ്ങനെ മടക്കുക, എന്നിട്ട് ഇതിങ്ങനെ വെക്കുക. അപ്പൊ നോക്കിയേ കണ്ടാ.
ഉം ഉം
പിന്നെ ഇത് ഈ ഓലയില്ലേ, ഈ ഓല ഒരെണ്ണം ഇതിൻ്റെ അടിയിലാവൂലോ, ഇത് പൊന്തിക്കുക.
ഉം
ഇവിടെ ഒരു ഓല കേടായിട്ടുണ്ട് കണ്ടാ, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് അവിടെ ഒരെണ്ണം വേറെ വെക്കുക കേട്ടോ. നമുക്ക് ഒരു എക്സ്ട്രാ നമ്മൾ കുറച്ച് ഓല എടുത്തിട്ടില്ലേ, ആ ഓല ഇവിടെ ഇങ്ങനെ ഇതിന് പകരമായിട്ട് ഇങ്ങനെ വെക്കുക കണ്ടാ.
ഉം
ഓക്കെ അല്ലേ?
ആ
ഇത് ഇവിടെ ഒരെണ്ണം പോയിട്ടുണ്ട് മുത്തേ, കണ്ട, ഇനി ഇവിടെ ഒരു ഓല പോയിട്ടുണ്ട് കേട്ടാ, അതിങ്ങനെ വെക്കുക.
ഉം.
ഇനി ഈ ഓല പൊന്തിക്കുക. രണ്ടാമത്തെ ഈ അടിയിൽ നിൽക്കണ ഓലയില്ലേ, ഈ ഓല പൊന്തിക്കുക.
ഉം. ഉം.
പിന്നെ ഒരെണ്ണം ഡിസ്റ്റൻസ് വിട്ടിട്ട് ഈ ഓലയില്ലേ രണ്ടാമത്തെ ഓല മടക്കുക.
ഉം.
മനസ്സിലായോ മുത്തൂസിന്?
ഉം.
ഇത്തിരി മനസ്സിലാവല് കുറവുണ്ട് അല്ലേ? ഓക്കെ, പറ്റ പറ്റ ഒരെണ്ണം കൂടി കാണിച്ചു തരാം.
ഞാൻ ട്രൈ ചെയ്യട്ടെ. ഞാൻ
ഓക്കെ ആയില്ലേ?
ഉം.
ഇനി ഇതിലേത് പൊന്തിക്കണ്ടേ?
ഇത് മറ്റേത്.
ഇനി ഏത് ഒടിക്കണ്ടേ? ഇതല്ലേ, ഇത് ഒടിക്കുക.
ഉം.
ഒടിച്ചു. ഇത്ര അടിയിൽ വെച്ച് ഒടിക്കണം കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ.
ഉം.
അടുത്തത് ഇതിങ്ങനെ വിടർത്തി വെക്കുക. ഓക്കെ, ഇനി ഇത് പൊന്തിക്കുക.
ഉം, കിട്ടി. ഞാൻ ചെയ്യട്ടെ.
മുത്തൂസും ഓല മെടയാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. ഓ
ഇത് ഇതെടുത്തിട്ട് ഇത് ഇങ്ങനെ.
ഇനി അത് ആ ഇനി രണ്ടാമത്തെ. വാവ്, അങ്ങനെ തന്നെ. ആയ് അടിപൊളി.
ഉം.
ഏ
ഉം.
ആ
ഇനി ഇത് ഇതല്ലേ ഒടിക്കണ്ടേ?
ഉം ഇനി ആ അതന്നെ അതന്നെ. ഇനി അത് അതൊടിക്കുക.
അയ്യാ.
ഒടിക്കത് ഈർക്കിലൊടിക്കി. ആ അതന്നെ.
ഉം.
വാവ്, മുത്തൂസ് ഓല മെടയാൻ പഠിച്ചേ.
അപ്പൊ ഇതൊന്നും ഇതിന്റെ അടിക്കില്ല.
അതടിക്ക് വരും. അതിനി രണ്ടാമത്തെ സ്റ്റെപ്പ്. ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിപ്പോ ചെയ്യുന്നത്.
ഇനി ഇതെടുത്തിട്ട്
ആ ഇനി അത്
ഒടിക്കുക.
ഒടിക്കുക.
ഉം.
ആ വാ, അങ്ങനെ നീക്കി നീക്കി അങ്ങനെ വെക്കുക.
ഉം. ഇനി നീക്കി നീക്കി വെക്കാം നമുക്ക്. ഇത് ഇത്
ആ അതന്നെ, അത് ഒടിക്കുക.
ഉം.
ഒടുക്കി, ഈർക്കിൽ ഒടിക്കണം.
ഒടിക്കട്ടെ ഒടിക്കട്ടെ.
ഈർക്കിൽ ഒടിച്ചിട്ട് വേണം എടുക്കാൻ. ആ ഒടിക്കുമ്പത്തെ വളക്കല്ല മൊത്തം.
ഇങ്ങ ഓക്കെ.
ഇനി വീണ്ടും അങ്ങനെ അങ്ങനെ എൻഡ് വരെ എത്തിക്ക്. മുത്തൂസ് മെടഞ്ഞ് ഇത്രയായി. ഓ ചവറ് വരാൻ വന്ന മുത്തൂസ് ഓല മുടയാൻ പഠിച്ചുട്ടോ. ആ മുത്തൂസേ, അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റി മുത്തൂസിന്. മുത്തൂസ് കണ്ടുപിടിച്ച മുത്തൂസ് എന്താണ് ചെയ്തേന്നുള്ളത്. ആ ഒരെണ്ണം വിട്ടിട്ട് വേണ്ടേ അടുത്തത്. അല്ലടാ കുട്ടാ, എന്ത് മിസ്റ്റേക്കാണ് എന്ത് മിസ്റ്റേക്കാണ് മുത്തൂസ് കാണിച്ചത്?
കിട്ടി കിട്ടി കിട്ടി. ദേ ഇത്
അല്ല, ലാസ്റ്റ് മുത്തൂസ് ചെയ്ത ഒരു മിസ്റ്റേക്ക് ചെയ്തത് എന്താണ്? ആ ഒരെണ്ണം ഡിസ്റ്റൻസ് ഇട്ടിട്ട് വേണം ഓടിക്കാൻ. ആ അപ്പൊ ശരിയായി. അത് ഒടുക്കി ഒടുക്കി. ആ ഇങ്ങനെ ആ അതന്നെ കൂട്ടി കൂട്ടി വെക്കുക. അല്ലെങ്കിൽ ചവറായ കാരണം കുഴപ്പമില്ല, അധികം അങ്ങനെ പോവില്ല.
ഉം.
വീടൊക്കെ കെട്ടാൻ ഓലമടയുമ്പോ അങ്ങനെ കൂട്ടി കൂട്ടി വെക്കണം, അല്ലെങ്കിൽ മഴ വെള്ളം വരില്ലേ.
അല്ലെങ്കിൽ
മുത്തൂസപ്പോ ഓലമടയാൻ പഠിച്ചേ കഴിഞ്ഞു.
കഴിഞ്ഞേ.
ഇനി എന്താ ചെയ്യാന്നറിയോ?
ഇനി
ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് മെടയാ. ഈ സൈഡിൽ നിന്ന് ഇതെങ്ങനെ മെടയാ?
അപ്പൊ ഇത് ചോദിക്കൂ.
ഇനി ഇതാദ്യം ഈ ഓലര എൻഡില്ലേ, ഈ മൂന്നോല ഇങ്ങോട്ട് വളച്ചത്, ഈ മൂന്നോല ആ ആ ഓല തുമ്പ് വരെ ഇത് ഓല മെടയണ പോലെ ഇങ്ങനെ കയറ്റി കയറ്റി വെക്കുക.
ഉം. ഉം. ഉം.
അങ്ങനെ.
ഉം.
ആ അത് മുത്തൂസിന് മനസ്സിലായില്ല. ഏ അടാ കുട്ട, മെടയുന്ന പോലെ ഓരോന്ന് ഓരോന്ന് എടുത്ത് വെക്കണം.
ഉം. ദേ
അതൊക്കെ ഇവിടെ മെടയുന്ന പോലെ. ഇതെങ്ങനെ ഓക്കെ ആവണ്?
ഈ ഇല.
ആ ഈ ഓല
അപ്പൊ ഇവിടെ നിന്ന് തുടങ്ങണം.
അവിടെ നിന്ന് തുടങ്ങണം കുട്ടാ. അമ്മ കാണിച്ചു തരാം എനിക്ക്.
വരട്ടാതല്ല അവൻ പറയും
അമ്മ അത് കൂട്ടി വെച്ചേ, മോൻ കൂട്ടി വെച്ചത് മുത്തത് കൂട്ടി വെക്കേ.
ഇതിങ്ങനെ
ആ ഓക്കെ, കൂട്ടി വെച്ചില്ലേ.
അയ്യോ
ഇനി അങ്ങോട്ട് പോയ ഓലേനെ മാത്രം ശ്രദ്ധിക്കാം. ഓ ആ ഓക്കെ.
അങ്ങോട്ട്
ഇനി ഒന്നാമത്തെ ഓല ഓക്കെ.
ഇത്
ആ രണ്ട് അല്ല, ഇങ്ങോട്ട് പോയ ഓല ഒന്നാമത്തെ ഓലനെ ഓക്കെ.
ഇത്
ആ രണ്ടാമത്തെ ഓക്കെ, മൂന്നാമത്തെ ഓക്കെ.
ആ
നാലാമത്തെ ഓല ഇങ്ങോട്ട് വന്നത് നോക്കി ഓക്കെ അല്ലല്ലോ. അത് നോക്കിയോ, മെടയുന്ന പോലെ അല്ലല്ലോ കിടക്കണ, ഒരെണ്ണം മേലെ ഒരെണ്ണം അടിയിലല്ലല്ലോ കിടക്കണ്.
അപ്പൊ ഇങ്ങനെ പൊക്ക.
ആ പൊക്കണം. ഓക്കെ, ഇനി അടുത്ത് വയ്ക്കുക.
ആ
ഓക്കെ ഓക്കെ. ഇനി എന്താ മൂന്നാമത്തെ ഇങ്ങോട്ട് വന്ന ഓല ഓക്കെ അല്ലല്ലോ കിടക്കണ്,
ഇത്
അത് ഓക്കെയാണ്. മറ്റേ അടുത്തത് ഇനി അടുത്ത ഓല ആ അത് താഴേക്കാക്കണം.
ഇതിൻ ഇതിങ്ങനെ ഈ താഴേക്ക്
അതിനെങ്ങനെ സിമ്പിൾ ട്രിക്ക് അമ്മ കാണിച്ചു തരാം. എല്ലാതും നീ വളക്കണ്ട, അങ്ങനെ ഒടിക്കാൻ പാടില്ല മുത്തേ.
ഒടിച്ചല്ല. അതെ
അമ്മ കാണിച്ചു തരാം. ഓ മുത്ത ആകെ കൊളാക്കിട്ടോ ഫ്രണ്ട്സ് എനിക്ക് മുത്തേ. ഇതിങ്ങനെ ഓക്കെ. ഇതിപ്പോ ഇങ്ങനെ അടുപ്പിച്ചു, ഇതിങ്ങനെ അടുപ്പിച്ചു. ഇനി നമ്മള് ഈ ഓല എടുക്കുക, അടിയിൽ നിന്ന് പൊന്തിക്കുക, എന്നിട്ട് ഇതിങ്ങനെ വെക്കുക. കണ്ട കണ്ട? ഇനി ഈ ഓലയല്ലേ നോക്കണ്ടേ?
കത്തുണ്ടല്ലോ എനിക്ക്.
ഇപ്പൊ ഇതിങ്ങനെ ആയി. ഇപ്പൊ ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ അടിക്കോടെ ഇങ്ങനെയല്ലേ. ഇനി ഈ രണ്ടോലയില്ലേ, ഈ രണ്ടോല അടിയിലുള്ള ഓല പൊന്തിക്കുക. എന്നിട്ട് എന്നിട്ട് ഇത് ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇതിന്റെ അടിയിലേക്ക് വെക്കുക.
എന്നിട്ടത് പൊന്തിക്ക. കത്തി. ഇനി ഞാൻ ഇനി ഞാൻ അപ്പൊ എവിടം വരെ നമ്മൾ എത്തിയേ?
പറ്റ പറ്റ ഒരു എവിടെ വരെ എത്തിയേ?
ആ ഇത് പൊന്തിക്ക. ഇത് രണ്ട്
ആ അത് അങ്ങനെ നീക്കി നീക്കി ആ അങ്ങനെ പൊന്തിക്കുക.
ഇത് രണ്ട് പൊന്തിക്ക.
ഏടാ മുത്ത, അത് രണ്ടും പൊന്തിച്ച എങ്ങനെ മുത്ത? അടിയിലുള്ളത് പൊന്തിക്ക്.
ഇത് രണ്ടും.
ആ ആ ഓക്കെ.
എന്നിട്ട് ഇത് കയറ്റുക. ആ ഓക്കെ.
നിങ്ങട് കൂട്ടി കൂട്ടി വെക്കി, ഗ്യാപ്പ് ഇല്ലാണ്ട് ഗ്യാപ്പ് ഇല്ലാണ്ട് കൂട്ടി കൂട്ടി വെക്കി.
ഇങ്ങോട്ട് കൂട്ടണം, ഇങ്ങോട്ട്
വളച്ചത് ഇങ്ങോട്ടും മറ്റേത് അങ്ങോട്ടും.
കൂട്ടാ.
ഉം ഇങ്ങോട്ട് വന്ന പോലെ ഇങ്ങോട്ടും, നമ്മൾ ഒടിച്ചു വെച്ച പോലെ അങ്ങോട്ടും കൂട്ടാ.
ഓക്കെ.
ഓക്കെ, ഇനി എല്ലാതും അങ്ങനെ അങ്ങനെ ചെയ്യേ ഈ എൻഡ് വരെ.
ഇനി ഇത് രണ്ടും.
അത് രണ്ടും പൊക്കി എങ്ങനെ മുത്തേ?
ആ ഇത് രണ്ടും ഇത് രണ്ടും
അത് രണ്ടും പിന്നെയോ? പിന്നെ ഒരെണ്ണം കൂടി പൊക്കണ്ട വരില്ലേ അവിടെ എത്തുമ്പോ?
ഇത് ഇത് രണ്ടും.
ആ അതന്നെ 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 ആ അതന്നെ.
എന്നിട്ട് ഇത് കയറ്റും.
ഈശ്വരാ, മുത്തൂസ് പഠിച്ചില്ല കേട്ടോ ഫ്രണ്ട്സ്.
ഇനി ഇത് ഇത് ഇത്
ഇനി ആ ഉം അത് പിന്നെയോ? പിന്നെയും ഉണ്ടാവും.
ഇത്
ആ
ദൈവമേ,
ഓക്കെ ഓക്കെ, ആ അതന്നെ.
ഇങ്ങോട്ട്.
ആ ഓല അങ്ങോട്ടും വെക്കുക, ഈ ഓല ഇങ്ങോട്ടും വെക്കുക. അങ്ങനത്തെ.
നെക്സ്റ്റ്
നെക്സ്റ്റ്
ഇത് അല്ല, ഇത് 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 ഇത്.
ആ ആ അതന്നെ അതന്നെ. ആ ആ അതെ, ലാസ്റ്റത്തെ ഓല നമുക്ക് അങ്ങനെ പിടിക്കാൻ എത്തില്ലെങ്കിലേ അത് ലാസ്റ്റ് ഇത് ആക്കി കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ ചെയ്താൽ മതിന്ന്. ഓക്കെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ഇതും
ആ okay okay, success.
Successfully completed. ഇത് ഇത് ഇത്
ഇനി എല്ലാതും ഇതുപോലെ ഈ എൻഡ് വരെ എത്തിക്കും. അമ്മ മെടയാ നീ മുത്തൂസ് മെടഞ്ഞ് മെടഞ്ഞ് ക്ഷീണിച്ചുട്ടോ ഫ്രണ്ട്സ്.
അതല്ല, ഇനിയിപ്പോ എവിടുന്നാ തുടങ്ങണ്ടേ എന്നൊരു ഡൗട്ട് പെട്ടെന്ന്.
അതെ,
നെക്സ്റ്റ് this.
കഴിഞ്ഞു. ഒരു സ്റ്റെ രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു മുത്തൂസേ. ഓക്കെ,
ഇനി അല്ലാതെ
ഇനി അങ്ങനെ അകത്തി കൂട്ടി കൂട്ടി വെക്കാത്.
ഇതിങ്ങോട്ടും അതിങ്ങോട്ടും.
ആ അതങ്ങോട്ട്. മുത്തൂസ് ഓല മുടഞ്ഞു ക്ഷീണിച്ചുട്ടോ ഫ്രണ്ട്സ്. മുത്തൂസിന്റെ ഇരിപ്പ് നോക്ക്.
അമ്മാമ്മ ഇത്തിരി വെള്ളം.
അയ്യോ,
അപ്പൊ ഇവിടെ കൊടുക്കുന്ന ബാലൻസ്
അത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ കൂട്ടി കൂട്ടി വെക്ക. കണ്ട എന്തോരം കൂടാൻ പറ്റുന്നുണ്ട് കണ്ടാ കണ്ടാ
വെരി ബ്യൂട്ടിഫുൾ. ഇനി നമുക്ക് അതിൻ്റെ പെയിന്റ് അടിക്കാം.
ഫ്രണ്ട്സ്. ഓല മടഞ്ഞു മടഞ്ഞു ഓല എടുക്കണ മുത്തൂസ്. എനിക്ക് മുത്തേ.
നല്ല സുഖം കിടക്കാം, നല്ല തണവ്.
ആ നല്ല പച്ച ഓലയല്ലേ.
തന്നെ അത് തന്നെ ഫോൺ തന്നെ.
എന്തിനാ ഫോൺ?
ഫ്രണ്ട്സ് നേരെ മുകളിലേക്ക് നോക്കും, നോക്കിയാൽ പുളിമരത്തിന്റെ നല്ല സീനറി. നോക്കിയേ ഫോണിൽ നോക്കിയേ നോക്കിയേ, നല്ല രസമുണ്ട് ഫ്രണ്ട്സ്, നല്ല സീനറി. ഇവിടുന്ന് നേരെ നോക്കുമ്പോ.
എനിക്ക് മുത്തേ ഓല മടഞ്ഞ് കംപ്ലീറ്റ് ആക്കട്ടെ. മുത്തൂസ് ഉറങ്ങി. പച്ച ഓലയിലാകുമ്പോ നല്ല തണുപ്പ് മുത്തൂസിന്. എനിക്ക്
അച്ചോ അമ്മച്ചി, ലാസ്റ്റ് എക്സ്ട്രാ ഓല എടുത്ത് വെക്കോ?
എക്സ്ട്രാ ഓല ഇല്ലടാ കുട്ടാ. ഇനി ഈ അടിയില്ലേ, അടിഭാഗത്തെ ഇത് പൊന്തിക്ക, ഇത് പൊന്തിക്ക, ഇത് പൊന്തിക്ക, ഇത് പൊന്തിക്ക.
എന്താണ് ഇവിടെ നോക്കുന്നത്?
എന്നിട്ട് ഇതില്ലേ ഇതിവിടെ ഒടിക്കുക. ഇത് ഇതിൻ്റെ അടിക്ക് വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ വിടർത്തുക. എന്നിട്ട് ഇങ്ങനെ.
ഓഹോ, മനസ്സിലായി.
മനസ്സിലായാ? ഇനി ഇത് പൊന്തിക്കുക, ഇത് പൊന്തിക്കുക, ഇത് പൊന്തിക്കുക. ഇതില്ലേ കറക്റ്റ് ഇതിൻ്റെ നേരെ ഇങ്ങനെ ഒടിക്കുക. ഇത്
തല തിരിഞ്ഞു പോയി.
ആര്
ഓല തല തിരിഞ്ഞു വെച്ചേന്നത്. അല്ല അല്ല അല്ല,
ഇങ്ങനെ ഒടിക്കുമ്പോ അങ്ങനെ വരിക. ഇതിന്റെ
എനിക്ക് ചെയ്യണം, എനിക്ക് ചെയ്യണം.
മുത്തൂന് ചെയ്യണം. ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇനി ഇത് പൊന്തിക്ക, ഇത് പൊന്തിക്ക, ഇത് പൊന്തിക്ക. ഇവിടെ ഇല്ലേ, അത് നമുക്ക് ലാസ്റ്റ് ആക്കാം.
ഇത് ഇതും ഇതും
ഇങ്ങടെ അങ്ങോട്ട് പിടിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഇതില്ലേ കണ്ടാ, ഇതൊടിച്ച് ഇതൊടിച്ചു, അതിന്റെ നേരെ തന്നെ ഈ ഓല ഒടിക്കുക. എന്നിട്ട് ഇതിങ്ങനെ വയ്ക്കുക, എന്നിട്ടിത് ഇങ്ങനെ ആക്കുക.
എനിക്ക് ചെയ്യണം, എനിക്ക് ചെയ്യണം, ഉം, ചെയ്യണം.
കണ്ട മുത്തൂന് ചെയ്യണ, മുത്തു ചെയ്തോ, മുത്തൂസ് തന്നെ ചെയ്യണ കേട്ടാ.
പൊടി ഇതും ഇതും ചെയ്ത്.
അപ്പൊ അതും ഇരുന്നായോ, ഓലാം ഇരുന്നായോ ചെയ്യണേ?
അമ്മേ, ഇപ്പം പുറകെ വീണാനെ. ഇത് പൊന്തിക്ക, ഇത് പൊന്തിക്ക, ഇത് പൊന്തിക്ക, ഇത് പൊന്തിക്ക.
അതന്നെ.
എന്നിട്ട് ഇത്
ആ ഒടിക്ക ഒടിക്ക, അത് കറക്റ്റ് നേരെ വെച്ച് ഒടിക്കണം, നേരെ.
ദേ ഓടിക്കട്ടെ.
ആ ഒടിക്ക, അങ്ങോട്ട് ഈർക്കിലൊടിക്ക്. ആ അങ്ങനെ കറക്റ്റ്.
കറക്റ്റ് മാത്തേങ്കെ.
ഫ്രണ്ട്സ്, മുത്തൂസ് ഓല മെടഞ്ഞ് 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 വെള്ളം ദാഹിക്കിന്. ഓല ഇരുന്നേനെ മുത്തൂസ് വെള്ളം കുടിക്കാണ് കേട്ടോ. ഇത്ര എത്തിച്ചു കേട്ടോ. മെടഞ്ഞ് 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 മുത്തൂസ് എന്തൊരു ഭംഗിയാ. ഹായ്, സൂപ്പറായി മുത്തൂസ് അത്.
താങ്കു താങ്കു.
Thank thank Muthus. അപ്പൊ വെക്കേഷൻ ഒരു കാര്യം പഠിച്ചു, ഓല മെടയാൻ പഠിച്ചു.
അഞ്ഞ ഈ സൈഡ്
ഇവിടെ ഒരു തെറ്റലുണ്ട്. ഒരെണ്ണ ഓരോ ഓല കിടക്കുന്ന നോക്കി അടിയിൽ മാത്രായിട്ട്.
ഇത് ഇത്
അതല്ലടാ കൂട്ടാ, ഇവിടെ. ആ അതന്നെ, അത് മേലേക്കാക്കി ഇവിടെ അടിയിലേക്ക് ആക്കണം. അവിടെയല്ല മേലേക്ക് ആക്കേണ്ടത്, അവിടെ.
ഇതിവിടെ മേലേക്ക് വെക്കണം.
ആ അതന്നെ അതന്നെ. ഓ അതന്നെ. എന്നിട്ട് അടിയിലേക്ക് പോണം. മുത്തൂസ് ഇരുന്നും കെടുന്നും ഒക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ് ഓല മെടയുന്നേ.
മുത്തൂസ് പഠിച്ചു ഫ്രണ്ട്സ്.
ഇഷ്. ഇനി ഇവിടെ എന്താ ഐഡിയ എന്ന് മുത്തൂസിന് പറയാൻ പറ്റുമോ? ഐഡിയ. ആ ഓ ലാസ്റ്റ് പൊന്തിക്കാതെ ഇങ്ങോട്ട് പിടിക്കണ്ട. ആ
ഇങ്ങോട്ട്
ഒടുക്കി ഒടുക്കി അവിടെ ഒടുക്കി. ആ അവിടെ ഒരു ഓല വെച്ച് കൊടുക്കുക. അവിടെ ഓല കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ ഓല വെറുതെ വെച്ച് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ വേറെ ഒരെണ്ണം അവിടെ ഒരെണ്ണം കട്ട് ചെയ്തിട്ടില്ലേ, അത് ഇവിടെ വെക്കുക. ആ നല്ലത് നോക്കി വെക്ക്. അത് മടക്കുമ്പോൾ ഒപ്പം തന്നെ അതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതവിടെ വെക്കണ്ട കൂട്ടാ.
കേറ്റണം. അപ്പൊ ഒരു മനസ്സുഖേ. ഇത് ഇത് ഇത്
അത് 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 പൊന്തിക്കുക മതി, അത്രയും പൊന്തിക്കുക. എന്നിട്ട് പിന്നെ ലാസ്റ്റ് പൊന്തിക്കുക, അത് ഒടുക്കി. അവിടെ തെറ്റിപ്പോയി മുത്തേ.
ഇത് ഓൾറെഡി മടക്കിണ്ടല്ലോ.
ദേ ഇവിടെ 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 തെറ്റിപ്പോയി മുത്തേ.
ഇതാ
ദേ അതല്ലടാ കുട്ടാ, ദേ മടക്കിയത് കണ്ട.
ഇത്
ആ അത് കുഴപ്പമില്ല, അതൊക്കെ അതിരിക്കുന്നത്. ഉം ആ അതന്നെ പറഞ്ഞേ.
ഇനി ഇത് വെക്കണ്ടേ?
ഓ
അയ്യോ
ഇനി അടുത്തത് മടക്ക.
ഇതൊക്കെ ഇതിന്റെ അതൊക്കെ പിന്നെ എടുത്ത് മടക്കാനാ.
വല്ലാണ്ട് അടിയിലേക്ക് ഓടിക്കണ്ട, അതിന്റെ നേരെ ഓടിക്കും, നേരെ. ആ അങ്ങനെ ഓക്കെ, അതുപോലെ
ഇത് താ ഇത് താഴെ മേലെ താഴെ മേലെ താഴെ മേലെ താഴെ മേലെ.
മേലെ മേലെ മേലെ. കവറ് വേറെ വന്ന ആള് ഓല മുടഞ്ഞ് ഇത്രയായിട്ടോ മുത്തൂസേ. ഇനി ഇത് വളച്ചിട്ട് വേണം കൊട്ടയാക്കാനായിട്ട്. ഇത് വളയ്ക്കാൻ തോന്നണില്ലല്ലോ മുത്തേ.
എനിക്ക് കിടന്നാ മതി, കിടക്കാനുള്ള ഭയം മതി.
ഓക്കെ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. ഇതാണ് ഓല.
ഇതൊക്കെ
അതങ്ങനെ നിക്കും. അതൊക്കെ കൊട്ടയാക്കാനാ അങ്ങനത്തെ വേണം. അത്
അപ്പൊ ഞാനത് മുമ്പൊക്കെ ചെയ്തു.
അത് കുഴപ്പമില്ല, അത് ശരിയാക്കാം. കണ്ടോ മുത്തൂസ് ഓല മെടഞ്ഞേ.
ഇനി ഇതിന്റെ ഗ്യാപ്പ് തീർക്കണ്ടേ, ഗ്യാപ്പ് തീർക്കണ്ടേ?
ആ ഗ്യാപ്പ് കുഴപ്പമില്ല, വലിയ ഗ്യാപ്പില്ല. ഓ ചവറ് വാരാനുള്ള കൊട്ടയാക്കാനല്ലേ. വാവ് മുത്തൂസ് മെടഞ്ഞ ഓല
ഫോട്ടോഷൂട്ട് ആക്കാൻ ഇത് ഇതിങ്ങനെ പരത്തി ഇങ്ങനെ വെച്ചിട്ട്
സൂപ്പർ. ഇനി ഇത് കൊട്ടയാക്കാൻ അമ്മയ്ക്ക് അറിയില്ല കേട്ടോ, അത് അമ്മാമ്മ വരണം കൊട്ടയാക്കാനായിട്ട്.
ഇതിന്റെ ഈ ഭാഗം ഫ്രണ്ടിക്കും ഈ ഭാഗം ഉള്ളിലേക്കും അല്ലേ?
ആ ഈ ഭാഗം പുറം ഭാഗാണ്, അല്ല ഇതാണ് പുറം ഭാഗം, മറ്റേത് സെൻ ഉൾഭാഗം. നമ്മൾ പുറം ഭാഗം വെച്ച് അങ്ങനെ കെട്ടി കെട്ടി വരാ.
അമ്മാമ്മ ഈ ചുറ്റ് കൊട്ടയാക്ക്
കൊട്ടയാക്കിത്താ. ഫ്രണ്ട്സ് മുത്തൂസിന് അതിൻ്റെ ഇടയിൽ പുളി കിട്ടിട്ടോ, കുമ്പളം കുത്തിയ പുളി.
കുമ്പളം
ഹായ്, നല്ല പുളിയല്ലേ ഫ്രണ്ട്സ്? ഇതാണ് കേട്ടോ കുമ്പളം കുത്തിയ പുളി. ആഹാ, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പൊ കുമ്പളം കുത്തിയ പുളി ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യണേ. ഞാൻ കഴിക്കട്ടെ കേട്ടോ. മുത്തൂസിന് കുമ്പളം കുത്തിയ പുളി ഇഷ്ടമല്ല, മുത്തൂസിന് നല്ല പഴുത്ത പുളിയാണ് കേട്ടോ ഇഷ്ടം. ഇപ്പൊ ഞങ്ങളിവിടെ നിൽക്കുമ്പോ വീണതാണ് കേട്ടോ. ഇതാണ് പുളിമരം. ഹാ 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 ഹാ.
കിട്ടിയില്ല
ഫ്രണ്ട്സ് അമ്മാമ്മ ഇവിടെ കൊട്ടയാക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ.
ഇട്ടേക്കാൻ പോവാണ്.
കൊട്ടയാക്കാൻ പോവാണ്. വാ, ഇതുപോലെ വളയ്ക്ക. ആഹാ,
കൊളയാ. അപ്പൊ ഇതാണ് പുറത്ത്, അതല്ലേ ഉള്ളി.
അത് അങ്ങനെയാണ് അമ്മ വളയ്ക്കുക.
അത് ഞാൻ വളച്ച് നോക്കിയത് ജസ്റ്റ്.
അതെ, ആ ട്രയല്.
ട്രൈല് ട്രൈല് എന്നെ മേത്ത് കുത്തിയാനെ
കൊട്ടയാക്കാനായിട്ട് ഓല മുടഞ്ഞ് ഇതുപോലെ വളയ്ക്കുക.
മുടയിഞ്ഞ് വളയ്ക്ക.
ഇപ്പൊ തന്നെ കൊട്ടയുടെ ഷേപ്പ് ഉണ്ട് മുത്തൂസേ.
അതന്നെ.
മുത്തൂസിന് പുളി കിട്ടിട്ടോ, പഴുത്ത പുളി കിട്ടി.
ഇനി ഇങ്ങനെ വെച്ച് കെട്ടാണ് മുത്തേ, നോക്കിയേ.
കെട്ട്.
ഓല മടഞ്ഞിട്ട് ഇങ്ങനെ വളച്ച് വെച്ച് കെട്ടുക. ഇനി എന്താണ്?
ഇത് മറ്റേ പാവാടിയാക്കാലമ്മേ, ഇങ്ങനെ ഇതാക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഓല പാവാട.
നീ മുത്ത് മുത്ത് ഫാഷൻ ഷോക്കി. അയ്യോ അഴിഞ്ഞു അഴിഞ്ഞു പോയി.
എന്തിനാ തൊണ്ടിട്ടുള്ള പോലുണ്ടെന്നെ കിട്ടിയ പോരെ
ഓലോണ്ട് കെട്ടി നിക്കില്ല എന്നുണ്ട്.
എന്നിട്ട് ഈ വള്ളീനെ അങ്ങനെ പിരിച്ച് വെച്ചിട്ട് ഇത് ഇവിടെ ആ വള്ളി കൂട്ടി കെട്ടുക. അല്ല
ഇതുപോലെ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക ഓല നല്ല പോലെ ടൈറ്റില്, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോട്ടോ. നല്ല തണ്ടല്ലേ. ആയി നോക്കിയ മുത്തേ, കുഞ്ഞു കൊട്ട, വലിയ കൊട്ടയാവില്ല അല്ലേ?
അഴിഞ്ഞു. വലിയ കൊട്ടയ്ക്ക് വലിയ ഓല വേണം.
ഉം മുത്തൂസിന് ഇത് കണ്ടപ്പോ പാവാടയാക്കണം.
തന്നെ.
പാവാടിയൊക്കെ ആക്കി വരുമ്പോ കഴിയും.
ഇല്ല, എപ്പ തരാം.
മുത്തൂസ് അതിൽ കേറി മുത്തൂസ് കൊട്ടിണ്ടാക്കാൻ ചവിട്ടി കൂട്ടുണ്ട് അഴീന്.
കഴിയും.
അപ്പുട്ടൊക്കെ സഹ പിടിച്ചേ.
ചാടിക്കോ ചാടിക്കോ.
അപ്പശിക്ക
ഇനി എല്ലാ ഓലകളും ഇങ്ങനെ പിടിച്ച് കെട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്, അതിൻ്റെ എൻഡ് ഭാഗം. ഇനി ഇവിടുന്നും പിടിച്ച് അങ്ങോട്ട് കെട്ടുക. ചവറ് വാരാനല്ലേ മുത്തേ, അപ്പൊ ഇത്രയും ഗ്യാപ്പൊക്കെ ആയാലും കുഴപ്പമില്ല തോന്നുന്നുണ്ട്.
എന്താ ഇതിന് ഇവിടെ ഇത്ര ഗ്യാപ്പ്?
അത് അവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടുമ്പോ ശരിയാവും മുത്തേ. കണ്ടാ ചവറ് വാരുന്ന കൊട്ട റെഡി മുത്തേ.
നോക്ക് ഇവിടെ.
അത് അങ്ങനെ ഇരിക്കും.
ഹോളുണ്ടാവും മുത്തേ, ചവറ് വാരാനുള്ളതല്ലേ.
പക്ഷെ ഇത്രയ്ക്കൊക്കെ ഉണ്ടായ ചവറ് എല്ലാം പോലെ ഇരിക്കുവോ?
ഇത് മുത്തൂനുള്ള കൈ കുഞ്ഞു കൊട്ടയേട്ടാ.
കുഞ്ഞുകൊട്ട ഒരു കുഞ്ഞുകൊട്ട ഒരു ദിവസം മൊത്തം ട്രൗസർ ആക്കും.
മുത്തുന്റെ ചവറ് വാരാൻ.
ഫാഷൻ ഷോക്ക്.
ഇങ്ങനെ മുത്തൂസ് മടഞ്ഞ ഓല കൊണ്ട് കൊട്ട റെഡി. ഓല നല്ലതല്ല, അതുകൊണ്ട് കൊട്ടയ്ക്ക് ഇത്തിരി ഗ്യാപ്പ് കൂടിട്ടോ ഫ്രണ്ട്സ്. വാവ്, കൊട്ട റെഡി ഫ്രണ്ട്സ്, സൂപ്പർ.
പറ്റ പറ്റ
പണ്ടത്തെ ഒരു ഓർമ്മ മുത്തൂസേ.
നല്ല കൊട്ടയില്ലേ?
നെക്സ്റ്റ് നെക്സ്റ്റ്
നെക്സ്റ്റ്
തന്നെ.
അടിപൊളി.
പറ്റേ
മുത്തൂസിന് തിരക്കായി ഫ്രണ്ട്സ്. അങ്ങനെ നമ്മുടെ ഓലക്കൊട്ട ഇവിടെ റെഡിയായി. ചവറ് വാരാനുള്ള ഓലക്കൊട്ട. ആഹാ,
മീൻ വേണോ? മീൻ വേണോ?
ആ പിന്നെ
നല്ല ഫ്രഷ് ആയില്ല. ചാള ചാള.
ഈ കൊട്ടയിലല്ലേ മീൻ വിൽക്കാൻ പോണ്. ഒള്ളി ചവറ് വാരാൻ. ഓല നല്ലതല്ലാത്തതുകൊണ്ട് കൊട്ടയ്ക്ക് ഇത്തിരി ഗ്യാപ്പ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. വലിയ ചവറാണെങ്കിൽ പോവില്ല, ചെറിയ ചവറാണെങ്കിൽ പോവും അല്ലേ? അതിന്റെ ചെറിയ ചവറ.
പക്ഷെ നമ്മുടെ കയ്യിലുള്ളത് ചെറിയ ചവറാ കണ്ടോ, അതുകൊണ്ട് കൊരാൻ പറ്റില്ല.
അപ്പൊ മുത്തൂസായിലെ ചവറ് വാരിട്ടേ. മുത്തൂസ് അപ്പൊ ചവറ് വാരി ഉദ്ഘാടനം കഴിക്കാൻ പോവാണ് കേട്ടോ.
ഇതങ്ങോട്ട് ശരിയാ.
ആ
Ton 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 ton.
ആഹാ, ചവറിട്ടേ കൊട്ടയില് ചവറിട്ടേ.
ഉഹ.
അനി പൊന്തിച്ചേ. പോകുന്നില്ല ഫ്രണ്ട്സ്, കണ്ടോ? നല്ല ഗ്യാപ്പ് പോലെ തോന്നിട്ടും കണ്ടാ ചവറ് പോണില്ല മുത്തൂസേ, കണ്ടാ ഒട്ടും പോണില്ല ഫ്രണ്ട്സ്. വാവ്,
സൂപ്പർ. നമുക്ക് ആ തെങ്ങിന്റെ ആൾക്കിടാം.
ഇതന്നെയാണ് പണ്ടത്തെ ആൾക്കാർ ഇതുപോലെ ചവറ് വാരാൻ കൊട്ട ഉണ്ടാക്കണല്ലേ.
കണ്ടോ,
സൂപ്പർ. ഈ ബക്കറ്റ്, പെയിന്റ് ബക്കറ്റൊക്കെ ഇപ്പോഴല്ലേ ഇങ്ങനെ സുലഭമായി കിട്ടി തുടങ്ങിയേ.
തെങ്ങിന്റെ ആൾക്കിടാം. യാ യാ
അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറേ ബക്കറ്റുകൾ ചവറ് വാങ്ങാൻ ബക്കറ്റ്, കൊട്ട അങ്ങനത്തെ വേറെ ഒന്നും ഉണ്ടായിരുന്നു. പ്ലാസ്റ്റിക് കൊട്ടകളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ലല്ലോ പണ്ട്. അപ്പോൾ ഇതുപോലത്തെ കൊട്ട ഇതുപോലെ ഓല കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കലാണ് ചവറ് വാരാൻ.
ആക്കല്ലേ, ഞങ്ങൾക്കതിലിടാം.
ഉം.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ കാണുന്നേ.
മുത്തൂസ് ആദ്യമായിട്ട് കാണുന്നത്. എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട് കണ്ടതായിട്ടുള്ളത്. ചവറ് വാരാൻ വന്ന മുത്തൂസ് അപ്പോൾ ഓല മെടയാൻ പഠിച്ചു. പണ്ടത്തെ ഓലക്കൊട്ട എങ്ങനെയാ ഉണ്ടാക്കാന്ന് പഠിച്ചു അല്ല മുത്തേ?
യെസ്.
ഓ,
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
പിന്നെ ഇതുപോലത്തെ ഓലക്കൊട്ട കണ്ടിട്ടുള്ളവരും കമന്റ് ചെയ്യണം കേട്ടോ.
പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമന്റ് റെഡി.
ഇപ്പോഴത്തെ കാലത്ത് ആരും ഇതുപോലത്തെ യൂസ് ചെയ്യാൻ ചാൻസ് കുറവാന്ന് തോന്നുന്നുണ്ട് മുത്തേ.
അത് ശരി. അഞ്ച് മിനിറ്റ് വെയിലത്തിരുന്നുണ്ടെങ്കിൽ ഉണക്കൊല്ലാവും.
അല്ല മുത്തു, ആ അതുണങ്ങും, ഉണങ്ങിയാലും കേടാവില്ല. ഇതിങ്ങനെ തന്നെ ഇരിക്കും, ചുങ്ങൊന്നുമില്ല. ഇത് ഇതുപോലെ തന്നെ ഇരിക്കും. ഇത് നമ്മൾ വിടർത്തി വെച്ചില്ലേ അതുപോലെ തന്നെ ഇരിക്കും ഓല. ചവറ് വരാൻ വന്ന മുത്തൂസ് ഓല മുടയാൻ പഠിച്ചു. കൊ
പിന്നെ ആദ്യം ഒരു കൊട്ട കാണുകയും ചെയ്തു
ആദ്യമായി കൊട്ട കാണുകയും കൊട്ട ഉണ്ടാക്കാൻ പഠിക്കുകയും ചെയ്തു.
ചെയ്തു പിന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye.
Bye. ഇപ്പൊ മുത്തൂസേ, കൊട്ട പുതിയതൊക്കെ ഉണ്ടാക്കി ആദ്യമായിട്ട് കൊട്ടയൊക്കെ കാണല്ലേ? ഈ ചവറ് മുഴുവൻ അടിച്ചു വാരി കൊട്ടയിലിട്ട്.
ആ ദേ വരുന്നു. എന്നെ വിളിക്കണേ, ഞാൻ പിന്നെ വരുന്നുണ്ട്.
മുത്തൂസ് വേഗം സ്ഥലം കാലിയാക്കിട്ടോ ഫ്രണ്ട്സ്.
ടാറ്റാ.